നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. എന്റെ പൊന്ന് മമ്മൂക്ക, നിങ്ങളിത് എന്ത് ഭാവിച്ചാ? നീ എന്താ മമ്മൂട്ടിയാണെന്നാണോ വിചാരം എന്ന കമൻ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ? ഇക്കഴിഞ്ഞ ദിവസം mammootty ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച തൻ്റെ ഒരു ചിത്രം കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ആരാധകർ. സ്റ്റൈലിഷ് ലുക്കിൽ വെള്ള ടീഷർട്ടും ബ്ലൂ ജീൻസും അണിഞ്ഞ് തലയിൽ കൗബോയ് ഹാറ്റും കണ്ണടയുമൊക്കെ ധരിച്ചു നിൽക്കുന്ന താരത്തിൻ്റെ ഫോട്ടോയ്ക്ക് താഴെ ചിത്രം പങ്കുവെച്ച് മിനിറ്റുകൾ കൊണ്ടാണ് ലൈക്കുകളും കമൻറ്റുകളും കൊണ്ട് നിറഞ്ഞത്. ചെറുപ്പക്കാർ പോലും തോറ്റുപോകുന്ന സ്റ്റൈലും സൗന്ദര്യവുമാണ് ഈ എഴുപത്തിരണ്ട് വയസ്സുകാരനെന്ന് പറയാതെ വയ്യ. ചിത്രത്തിന് താഴെ വന്ന കമൻറ്റുകളും വളരെ രസകരമാണ്. പുള്ളിയുടെ വിചാരം പുള്ളി മമ്മൂട്ടിയാണെന്നാ. ഇവിടെ നയൻറ്റീസ് കിഡ് വരെ കിളവന്മാരായി, എന്നിട്ടും ഇങ്ങേരിതെങ്ങനെ? അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ. ഹലോ, ഫയർ സ്റ്റേഷനല്ലേ, ഇവിടെ ഒരാൾ സോഷ്യൽ മീഡിയയ്ക്ക് തീ വയ്ക്കുന്നു. ഇയാൾ അഭിനയം തുടങ്ങിയ സമയത്ത് ജനിച്ചവരൊക്കെ ഇപ്പോൾ കിളവന്മാരായി എന്നിങ്ങനെ പോകുന്നു രസകരമായ കമൻറ്റുകൾ. ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ പങ്കുവെച്ച് ഞെട്ടിക്കുന്ന ആളാണ് mammootty. ഫാഷനും ടെക്നോളജിയും ഒക്കെ ഒരുപോലെ പിന്തുടരുകയും എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കാനും ശ്രദ്ധിക്കുന്ന ആളുകൂടിയാണ് താരം. എന്തായാലും ഈ പ്രായത്തിലും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന മമ്മൂക്കയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ.